മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓൺലൈൻ കൗൺസിലിംഗ് ആപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Yellow Cloud Mental Health Services Private Limited. വിവിധ ഭാഷകളിലൂടെ ആപ്പ് വഴി കൗൺസിലിംഗ് ലഭ്യമാകും. ആപ്പിന്റെ ലോഞ്ചിംഗ് സിനിമാ താരം ജയസൂര്യ കൊച്ചിയിൽ നിർവഹിച്ചു.
Signature Jayasurya moments, I must say. Here we go.
വിഷാദമുൾപ്പെടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കാനുള്ള അവസരമാണ് യെല്ലോ ക്ലൗഡ് ആപ്പ് ഒരുക്കുന്നത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് ഒരു സുഹൃത്തിനെ പോലെ കൈത്താങ്ങാവുകയാണ് ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് യെല്ലോ ക്ലൗഡ് മേധാവികൾ വ്യക്തമാക്കി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായരാണ് ആപ്പിന്റെ ലോഞ്ചിംഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വെർച്വൽ തെറാപ്പി ക്ലിനിക് എന്ന ആശയമാണ് ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സ്ഥാപനത്തിന്റെ സഹസ്ഥാപകൻ ശിവപ്രസാദ് പറഞ്ഞു.
ഞങ്ങളിതിനെ സ്നേഹപൂർവ്വം വിളിക്കുന്നത് a virtual clinic for psychological and mental health issues എന്നാണ്. പലർക്കും അറിയാവുന്നതുപോലെ യെല്ലോ ക്ലൗഡിൻ്റെ ഐഡിയ റോസ് മേരി എന്ന എൻ്റെ സുഹൃത്താണ്.
നല്ല കേൾവിക്കാരനാവുക എന്നതാണ് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായമെന്ന് നടൻ ജയസൂര്യ അഭിപ്രായപ്പെട്ടു.
കാരണം ഇന്ന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സംഭവം. അത് സത്യമാണ്. അതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞത് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ നമുക്കില്ല എന്നുള്ളതാണ്. നല്ലൊരു ലിസണർ ആവുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ പടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കാൻ പോകുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വേദിയിൽ വിതരണം ചെയ്തു. ഇവർക്കുള്ള പരിശീലന പരിപാടിയും നേരത്തെ നടത്തിയിരുന്നു. Kerala Vision News, Kochi.